എല്ലാവരും ജനിച്ചു വളർന്ന പോലെ എല്ലാവർക്കും ഒരു ഗ്രാമമുണ്ടല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അച്ഛൻ ആ ഗ്രാമത്തിൻ്റെ പാർട്ട് ആൻഡ് പാർസലായിരുന്നു.
അതെ, അതെ, അതെ. ആ, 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 ആ.
അപ്പം അച്ഛൻ നോക്കുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ഞാൻ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ ഞാൻ എസ് എൽ സിയുടെ മാർക്കുമായിട്ടില്ല. അപ്പം അച്ഛനറിയത്തില്ല ഇത്, പിന്നെ ഞാനിപ്പം പഠിക്കുവോ ജയിക്കുവോ ഇരിക്കുവോ ഒന്നും അറിയത്തില്ലല്ലോ.
ആ. ആ, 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 ആ.
അപ്പം പുള്ളിക്കാരൻ പിന്നെ ചെന്ന് ചോദിച്ചു, ഞാൻ മാർക്കുമായിട്ട് ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു, പിന്നെ അച്ഛാ റിസൾട്ട് വന്നായിരുന്നു എസ് എൽ സിയുടെ.
ആ, ആ.
അപ്പോൾ ആ ജയിച്ചാ എന്ന് ചോദിച്ചു. അപ്പം ജയിച്ചില്ലെങ്കിൽ അച്ഛനൊരു അത്ഭുതവുമില്ല എന്നുള്ള മട്ടിലാണ് ചോദിച്ചത്.
ആ. ഉം, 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 ഉം.
അപ്പം അതെനിക്ക് വല്ലാതെ കാര്യം, ഞാനിച്ചിരി കഷ്ടപ്പെട്ടൊക്കെ ഇരുന്ന് പഠിച്ചിട്ട് ഇത് ചെയ്ത് കഴിവുണ്ടായിട്ടില്ല, കുത്തിയിരുന്ന് കാണാതെ പഠിച്ചുമൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഇരിക്കേ.
പഠി ആ പഠിക്ക ആ പഠിച്ച് ആ. ആ, ആ.
അപ്പം അപ്പം അമ്മ ആ സൈഡിൽ നിന്ന് പറഞ്ഞാൽ അവന് ക്ലാസ്സുണ്ട് എന്ന് പറഞ്ഞു.
ആ.
അപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഈഗോ ഹർട്ടായപ്പോൾ ഞാൻ പറഞ്ഞ് ഡിസ്റ്റിങ്ഷനും ഉണ്ടെന്ന്. അപ്പോൾ അച്ഛൻ എന്താണെന്ന് മനസ്സിലായില്ല ഈ ഇത്.
ആ, ആ. ആ, ആ, ആ.
അപ്പോൾ അമ്മ ഇങ്ങനെ വിശദീകരിച്ചു, അതിങ്ങനെ എൺപത് ശതമാനത്തിലൊക്കെ മാർക്കുള്ളവർക്ക് ഇത് ചെയ്യുന്നൊരു സാധനമാണെന്ന് പറഞ്ഞു.
ആ, ആ.
അച്ഛൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഒരു കാര്യം പറയാം, ഒരുപാടങ്ങ് മുകളിലോട്ട് പോകണ്ട കേട്ടോ, ഏ ഒരു പരുവത്തിലൊക്കെ അങ്ങ് പോയാൽ മതി.
ഉം, ഉം. <chuckles>
എന്നാ എനിക്കിത് ഞാൻ നോക്കാം, ഞാനിവിടെ അമ്പലത്തിൻ്റെ കരയിൽ പോയിരുന്നിട്ട് എട്ട് കളിക്കുകയോ ചീട്ട് കളിക്കുകയോ അവിടെ കിടന്ന് ഉറങ്ങുകയോ ഏഹ് ഉടുപ്പില്ലാതെ എഴുന്നേറ്റ് എനിക്ക് ഇവിടെ എവിടെ വേണമെങ്കിലും ഇറങ്ങി നടന്നു പോവുകയോ ഒക്കെ ചെയ്യാവുന്ന ഒരാളാണ് ഞാൻ.
ആ, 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 ആ. ആ. ഉം, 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 ഉം. ആ.
അപ്പം ഒരുപാടങ്ങ് മുകളിലോട്ട് പോയാൽ അതൊക്കെ ഇല്ലാതാവുന്നത്. അതിൽ ഒരു പാഠം എനിക്ക് കിട്ടാനില്ല.
ആ, ആ, ആ. കിട്ടാനില്ല.
രണ്ട്, അച്ഛൻ യുക്തിവാദിയോ മറ്റതോ മറിച്ചതോ ഒന്നുമല്ല, പക്ഷേ അച്ഛന് ഒരു തരത്തിലുള്ള ഒരു കാര്യത്തിലും അച്ഛൻ അച്ഛനെ ബാധിച്ചിട്ടില്ല.
ആ. ആ, ആ. ആ, ആ.
മതമോ മറ്റു തരത്തിലുള്ള ഒരു സംഗതികളോ ഇതിനെ ബാ ഒന്നിനെയും ബാധിച്ചിട്ടില്ല.
ഇല്ല. ആ, ആ, ആ. ജാ ആ, ആ. ഒന്നുമില്ല. ആ, ഉം, ഉം.
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ, പറഞ്ഞു മരിക്കുമെന്നൊക്കെ തോന്നുന്ന ഒരു ഘട്ടത്തിൽ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ, പുള്ളി അറുപത്തഞ്ച് വയസ്സായി മരിച്ചു.
ആ.
അപ്പം പുള്ളിക്ക് നോ നേരത്തെ തോന്നി പശ പശ കാത്.
ഓ, ഓ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ഇത് ഇത് കഴിഞ്ഞ് ഇത് വേറെ വല്ല ചടങ്ങ് മറ്റേ കുന്തം കുറച്ചോ ഇതിനൊരു ഒറ്റ പരിപാടിക്ക് നിൽക്കരുത്.
ആ, ആ, ആ. ഒന്നും ചെയ്യണ്ട. ആ, ആ, ആ.
ആല പോയി കഴിഞ്ഞാൽ എടുത്തിട്ട് കത്തിക്കുക ആ സാധനം.
ആ.
പിന്നെ ആൾക്കാരെ ബോധിപ്പിക്കാൻ എങ്ങാണ്ട് ചെയ്തിട്ട് വല്ല കുളത്തിലോ കുളത്തിലോ എടുത്ത് വെക്കുകയാണെങ്കിൽ ഞാനത് അപ്പുറം ഇരുന്ന് ശവരിച്ച പിന്നെ തോടപ്പുറത്തൂടെ ഒഴുകുന്നുണ്ട്, എടുത്ത് അങ്ങോട്ട് തട്ടിയേക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അതൊരു ഒരു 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 പ്രധാനപ്പെട്ട ഒരു എനിക്ക് ഈ ഞാൻ ഈ പ്രേത വീടുകളിൽ പോയി നിൽക്കാനും ഇരിക്കാനും ഈ ഭയം എന്ന് പറഞ്ഞൊരു എലിമെൻറ്റ് നമ്മളെ നമ്മളെ ബാധിക്കുന്നില്ല.
ആ, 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 ആ. ആ അതിൻ്റെ ഒരു ആ ആണാണ്. ആ ആണാണ് സാധനം ആ നമ്മളില്ല.
ഒരാൾ വന്ന് തല്ലി കൊല്ലുമോ എന്നുള്ള ഭയമല്ലാതെ ഇതിൻ്റെ അപ്പുറത്തേക്ക് പിന്നൊരു സംഗതി ഇല്ല.
ഇല്ല. ആ.
അത് അതുകൊണ്ട് നമുക്ക് പൊളിറ്റിക്കലി അങ്ങനെ ഭയങ്കര ഇൻകറക്റ്റും അല്ലായിരുന്നു.
ഉം, ഉം, ഉം.
ഈ മറ്റേ ഇതിന് മുമ്പുള്ള സാധനങ്ങൾ എഴുതിയാലും പൊളിറ്റിക്കൽ കറക്റ്റ്സ് വന്ന കാലത്ത് പുറന്നോട്ടുള്ള സാധനമൊക്കെ എടുത്ത് നോക്കിയാലും നമ്മൾ വലിയ പാതകമൊന്നും സ്ത്രീകളെ സ്ത്രീകളുടെ അടുത്തോ അല്ലെങ്കിൽ മറ്റേ കുട്ടികളുടെ അടുത്തോ അങ്ങനെയുള്ള മോശപ്പെട്ട തരത്തിലുള്ള എഴുത്തുകളോ ഒന്നുമേ വന്നിട്ടില്ല.
ആ അതെ, അതെ, അതെ. <laughs> ആ ചെയ്തിട്ടില്ല. ആ, ആ, അതെ, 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 അതെ. ആ, ആ. ആ ഒന്നുമില്ല. ആ, ഉം, ഉം, ഉം.
ഏഹ്
അല്ല, അതില്ലെങ്കിൽ വന്നു പോയാൽ തന്നെ അതൊരു എഴുത്തിൽ നമുക്കതിൻ്റെ ഒരു നമുക്കൊരു ഉം, ഉം.
എഴുത്തിലൊന്നും ഒരു ഇതല്ല. പക്ഷെ എന്നാലും നമ്മൾ നമ്മൾ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടായിരുന്നു.
അതെ. ഉണ്ട്.
കുറേ ക്ലാരിറ്റി അക്കാര്യത്തിൽ വന്നത് ഇതുകൊണ്ടാണ് ഇതുകൊണ്ടല്ല കഥാപാത്രങ്ങളുടെ വില്ലനിസമോ ആ സാധനമല്ല ഉദ്ദേശിക്കുന്നത്.
ആ, ആ. ഉം. ആ അതെ, അതെ. ആ അതെ, അതെ. ആ, ആ, ആ. അതല്ല. ആ, ഉം, ഉം, ഉം.
അതിനകത്തെന്ന് വെച്ചാൽ അവിടെയും ആ വില്ലനാണെങ്കിലും അയാൾക്ക് അയാളുടേതായ ചില നീതിയും ചില കാര്യങ്ങളും പറയാനുണ്ടല്ലോ.
ഉം. അതെ, അതെ, അതെ. അതെ, അതെ, അതെ.